മഴ പറയുന്നു, ഒരു കുഴപ്പവുമില്ലാതെ പണ്ടും ഞാൻ ഒരുപാട് പെയ്തതാ. പക്ഷേ ഇന്ന് നിങ്ങൾ എന്റെ വഴി തടഞ്ഞു.
കാണുക NATTURAJYAM NEWS നിങ്ങളുടെ വിരൽ തുമ്പിൽ. സ്കൂൾ പ്രവേശനോത്സവത്തോടനുബന്ധിച്ച് കുമാരമംഗലം ഗ്രാമപഞ്ചായത്തിൽ മഴക്കാല ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. ഒന്നാം വാർഡ് സിബിൻ വർഗീസിന്റെ നേതൃത്വത്തിൽ Government L P School East Kaloor ടീച്ചർമാരുടെയും നാട്ടുകാരുടെയും ആശാവർക്കർ തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ സ്കൂൾ റൂമുകളെല്ലാം ശുചീകരിച്ചുകൊണ്ട് അലങ്കരിക്കപ്പെട്ടു. മഴക്കാല ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി പരിസര പ്രദേശങ്ങളെ എല്ലാം വൃത്തിയാക്കിക്കൊണ്ട് നവാഗതരായ കുട്ടികളെ ആഗമനം ചെയ്യാൻ സ്കൂൾ ഒരുങ്ങിക്കഴിഞ്ഞു. പതിവ് വർഷത്തെക്കാളും കുട്ടികൾ കൂടി വരുന്നതിനാൽ പൂതാളിമറ്റം സ്കൂൾ നാടിന് അഭിമാനമായി മാറുകയാണ്. പൊതുമേഖലാ വിദ്യാഭ്യാസത്തിന് പ്രത്യേകം ഊന്നൽ കൊടുത്തുകൊണ്ട് സംസ്ഥാന സർക്കാരിന്റെ കീഴിൽ ഈ പഞ്ചായത്തിലെ എല്ലാ പൊതുമേഖലാ സ്കൂളുകളും നവീകരിക്കപ്പെട്ട് കഴിഞ്ഞതാണ്. ജൂൺ മൂന്ന് കുട്ടികളെ വരവേൽക്കാൻ പ്രവേശനോത്സവത്തിന് സ്കൂൾ ഒരുക്കങ്ങൾ പൂർത്തീകരിച്ചു. NATTURAJYAM NEWSിനു വേണ്ടി റിപ്പോർട്ടിംഗ് കെ കെ വിജയൻ.